കണ്ണൂരിൽ പെട്രോൾ പമ്പ് ജീവനക്കാരനെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ പോലീസുകാരൻ അറസ്റ്റിൽ. കണ്ണൂർ സിറ്റി എ ആർ ക്യാമ്പിലെ ഡ്രൈവർ സന്തോഷ് കുമാറാണ് അറസ്റ്റിലായത്. സന്തോഷിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സജോ, ഇയാൾക്കെതിരെ എടുത്ത നടപടിയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? സജോ ആ, ഉണ്ട് കണ്ണൂരിൽ നിന്ന്. സജോ, ഇയാൾക്കെതിരെ എടുത്ത നടപടിയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ, വേണു, കണ്ണൂർ ഡി എച്ച് ക്യൂവിലെ, അതായത് ജില്ലാ കണ്ണൂർ സിറ്റി പോലീസ് ആസ്ഥാനത്തെ മെസ് ഡ്രൈവറാണ് Santhosh Kumar. Grade A S I കൂടിയാണ്. ഇയാളാണ് ഈ അതിക്രമം പമ്പ് ജീവനക്കാരനെതിരെ നടത്തിയത്. ഇയാൾക്കെതിരെ വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. അറസ്റ്റും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം വകുപ്പ് തല അന്വേഷണം കൂടി നടക്കും എന്ന് സിറ്റി പോലീസ് കമ്മീഷണറും റേഞ്ച് I G അടക്കമുള്ള ആളുകളും അറിയിച്ചിട്ടുണ്ട്. അതായത് വലിയ അതിക്രമം തന്നെയാണ് ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതാദ്യത്തെ സംഭവമല്ല. മുൻപും മറ്റൊരു പെട്രോൾ പമ്പിലേക്ക് വാഹനം ഇടിച്ച് കയറ്റിയിരുന്നു ഇയാൾ. അന്ന് പക്ഷേ ഇതൊരു അപകടം എന്ന നിലയ്ക്കായിരുന്നു വിലയിരുത്തപ്പെട്ടത്. ഇവിടെ പക്ഷേ വലിയ അതിക്രമമാണ്. മുഴുവൻ തുകയും, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് ഈ പോലീസുകാരൻ സ്വന്തം കാറിലെത്തി ഈ പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം നിറച്ചത്. അതിനുശേഷം മുഴുവൻ തുകയും നൽകിയില്ല. ഇരുന്നൂറ് രൂപ കൂടി നൽകാനുണ്ടായിരുന്നു. ആ പണമാണ് ഈ ജീവനക്കാരൻ ചോദിച്ചത്. വാഹനം അങ്ങോട്ടേക്ക് മാറ്റിയിടും, അതിനുശേഷം പണം തന്നതിന് ശേഷം പോകൂ എന്ന് പറയുകയാണ് ചെയ്തത്. പോലീസുകാരൻ ആ വാഹനത്തെ മറികടക്കുന്ന സമയം കൊണ്ട് പോലീസുകാരൻ ഈ ജീവനക്കാരൻ വാഹനത്തെ മറികടക്കുന്ന സമയം കൊണ്ട് അയാൾ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നീട് വാഹനം മുന്നോട്ടെടുത്തു. ആ സമയത്ത് അപകടത്തിൽപ്പെടാതിരിക്കാൻ ആ പമ്പ് ജീവനക്കാരൻ ബോണറ്റിൽ പിടിച്ച് കിടക്കുകയാണ് ചെയ്തത്. പിന്നീട് ഏറെ ദൂരം ഒരു നാനൂറ് മീറ്ററോളം മുൻപോട്ട് ഈ വാഹനം ഓടിച്ചു പോയി. അതിനിടെ തന്നെ ഇയാളെ റോഡിലേക്ക് വീഴ്ത്താനും ഒക്കെയുള്ള ശ്രമങ്ങൾ ഇതിനിടെ നടന്നു. പക്ഷേ ഭാഗ്യം കൊണ്ടാണ് അയാൾ രക്ഷപ്പെട്ടത്. പിന്നീട് നേരെ ട്രാഫിക് സ്റ്റേഷനിലേക്ക് ഇയാൾ വാഹനം ഓടിച്ചു കയറ്റുകയാണ് ചെയ്തത്. അതിനുശേഷം പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. ദൃശ്യങ്ങൾ പുറത്തു വന്നു. വലിയ ചർച്ചയും വിവാദവുമായി. ആദ്യഘട്ടത്തിൽ എഫ്ഐആർ ഇട്ടപ്പോൾ പോലീസ് പക്ഷേ ഈ പ്രതിയുടെ പേര് ആ എഫ്ഐആർ രേഖപ്പെടുത്തിയില്ല എന്നത് ശ്രദ്ധേയമാണ്. പിന്നാലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടു. ആ കർശനമായ നടപടികളിലേക്ക് പോകുമെന്ന് പ്രഖ്യാപിച്ചു. അതിന് പിന്നാലെയാണ് വധശ്രമം അടക്കമുള്ള ചാർജുകൾ ചുമത്തിയതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. ഇന്ന് തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. വേണു.
ശരി, സജോ ദേവസ്യയാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.